എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പണിക്ക് പോയത്?
ഞാൻ ഇസ്രായേലിൽ പോകാൻ കുറച്ച് പൈസ പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തതാ. പലരെയും വിളിച്ചു നോക്കുന്നുണ്ട്. നാലഞ്ച് ലക്ഷം രൂപ വേണം ചേട്ടനെ പിറക്കാൻ.
വ്യക്തമായിട്ട് പറ, നാലാണോ അഞ്ചാണോ?
നാല് ലക്ഷം രൂപ അതിൻ്റെ ഫൈൻ. പിന്നെ ഈ കിമ്പിളും എല്ലാം കൂടെ ഒരു ഒരു രൂപ വരുമായിരിക്കും. ഇത്രയും പൈസ ഞാൻ എവിടെ പോയി ഉണ്ടാക്കുമെന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തതാ.
ഏയ്, തൽക്കാലം ബെല്ല് ഇതൊക്കെ കളഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ല്. നമുക്ക് വഴി ഉണ്ടാക്കാന്നേ. ചെല്ല്. ദാ ഇപ്പൊ പ്രശ്നമല്ലേ സോൾവ് ആയില്ലേ?
ആ, പക്ഷേ ഈ പൈസ ഞാൻ
ഏയ്, സാലറി അഡ്വാൻസ് ആയിട്ട് കൂട്ടിക്കോ, ബാക്കി പറ്റുന്ന പോലെ തിരിച്ചു തന്നാൽ മതി.
ഏയ് Selena,
എന്താ ഈ കാണിക്കുന്നത്?
സോറി, സന്തോഷം വന്നിട്ട്.
സന്തോഷമൊക്കെ പിന്നെ.
ഈ കിടപ്പേ
കിടപ്പ്
ഭയങ്കര കമ്പിയാ.
ആണോ? എന്നാ ഇത് അധികകാലം ഉണ്ടാവും തോന്നുന്നില്ല.
അതിന്
അമേരിക്കയിലുള്ള അച്ഛൻ്റെ അനിയനും പിന്നെ ആദ്യത്തെ ഭാര്യയും മോളും ഒക്കെ ഇറ്റലിന്ന് വരുന്നുണ്ടെന്നാ പറഞ്ഞു.
അവർ വന്നോട്ടെ, വന്നിട്ട് അവരങ്ങ് പൊക്കോട്ടെ.
അവരങ്ങനെ വെറുതെ വരുന്നൊന്നുമല്ല. ഇവിടെ വന്ന് ഇതെല്ലാം പിടിച്ചെടുത്തിട്ട് എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി വരുന്ന.
എങ്ങനെ എന്തോ വിൽപ്പത്രമൊക്കെ ഇല്ലേ?
അച്ചായൻ മരിച്ചു കഴിഞ്ഞാലല്ലേ ഈ വിൽപ്പത്രത്തിലൊക്കെ കാര്യമുള്ളൂ. അതിനുമുമ്പ് അവരിവിടെ വന്ന് എന്നെ ഇറക്കി വിട്ടിട്ട് കേസ് കൊടുത്താലോ?
അങ്ങനെ അങ്ങ് ഇറക്കി വിടാൻ പറ്റുമോ? നീ അച്ഛൻ്റെ ഭാര്യയല്ലേ?
വല്ല അച്ചായൻ്റെ ഭാര്യ എന്നുള്ള കാര്യം എന്നെ ഓർമ്മിപ്പിക്കല്ലേ.
സോറി. നീ എന്തിനാ അയാളെ കെട്ടാൻ പോയത്?
ആ കല്യാണത്തിൻ്റെ ആലോചന വന്നപ്പോൾ എന്നോടെല്ലാവരും പറഞ്ഞത് അയാൾ പ്രായമുള്ള ആളല്ലേ, എന്നെ പൊന്നുപോലെ നോക്കുന്നൊക്കെ. അയാളെന്നെ നോക്കി പൊന്നുപോലെ അടിച്ച് പരത്തി അയാളുടെ ഇഷ്ടത്തിനുണ്ടാക്കാൻ. അയാളങ്ങനെ നോക്കി നോക്കി വേദനയും സുഖമൊന്നും അറിയാത്തൊരവസ്ഥയിലായി.
പൊക്കാണേ ചേ? എന്നാ പറ്റിയേ? ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല ചേ. ചേ ചേ ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല, സത്യം. ചേ പോട്ടെ ചേ, വിട്ടേക്ക് ചേ. ചേ ഇനി ഉണ്ടാവുകയല്ലോ, സത്യം. ഇതല്ലല്ലേ പറയുന്നത്, ഇനി ഉണ്ടാവുകയല്ലോ. പോട്ടെ ചേ, ഏ വിട്ടേക്ക, ഇനി വിട്ടേക്ക്. ഓക്കെ അല്ലേ ചേ? ഓക്കെ അല്ലേ? ഏ ഓക്കെ അല്ലേ? ഒന്ന് കുളിച്ചാലോ? ഏ കുളിച്ച് ഫ്രഷായിട്ട് ഫുഡൊക്കെ കഴിക്കാം. ഇതാ വരുന്നേ.
ഹായ്.
എന്നെ ഒരു പ്രസന്നതയാ. അച്ഛനെ കാണാൻ വന്ന.
വരൂ ചേച്ചി, ഒരു ചായ.
എന്നാ പിന്നെ ഒരു ചായ കുടിച്ചിട്ട് അച്ചായനെ കാണാം അല്ലേ? ബാ ഇരിക്ക്.
ഇതാണ് ബെൽത്താസ്. ഇത് അഡ്വക്കേറ്റ് റോണി, നമ്മുടെ ലീഗൽ മാറ്റേഴ്സ് എല്ലാം നോക്കുന്ന പുള്ളിയാ.
ആ
അച്ഛൻ നല്ല ഹാപ്പിയാണല്ലോ. ഏ നോക്കാൻ ഫുൾ ടൈം ആളല്ലേ, പിന്നെ എന്നാ പേടിക്കാനാ? ചുമ്മാ അങ്ങ് കിടന്നു കൊടുത്താ പോരെ. ഏ എന്താ ചേ മനസ്സിലായി, ഇവര് നന്നായി നോക്കുന്നുണ്ടെന്നല്ലേ? അച്ചായൻ പറയുന്ന എന്താന്ന് മനസ്സിലാവുന്നുണ്ടോ?
ആ, അതിപ്പോ വക്കീലിനെ കണ്ടതുകൊണ്ട് വില്ലിന്റെ കാര്യം ഓർത്താന്ന് തോന്നുന്നു അല്ലേ അച്ചായ?
അത് അച്ചായൻ പറഞ്ഞ പോലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം സെലേനയ്ക്ക് കിട്ടും.
അയ്യോ, എന്നാ പറ്റി അച്ഛാ?
ഏതായാലും അച്ചായൻ നല്ല ഉഷാറായിട്ടുണ്ട്. ഇനി പതിയെ താമസിക്കാണ്ട് പയറുമണി പോലെ എണീറ്റ് നടക്കും. നടക്കുന്നേ. എന്നാ ഞാൻ ഇറങ്ങട്ടെ അച്ചായ, ഇടയ്ക്കിടയ്ക്ക് വരാം. ആ എന്നാ ശരി. നിന്റെ വീട് എവിടാ?
ഇവിടെ അടുത്ത് തന്നെ സാറേ,
അടുത്തോ എന്ന് പറഞ്ഞ?
എളങ്ങാട് തന്നെ.
ആ, ഇളങ്ങാട്. സെലീന, ഒരു കാര്യം പറഞ്ഞട്ടെ. ആ അതെ, അമേരിക്കയിലെ കാര്യങ്ങൾ അറിയുന്ന ഓർത്തിട്ട് മാഡം ഒരു രീതിയിലും വിഷമിക്കണ്ട. ജോണച്ചായൻ അവിടെ കിടന്ന് എന്നാ ഉണ്ടാക്കിയാലും ഞാൻ വിചാരിച്ച കൂളായിട്ട് അത് പൊളിക്കാവുന്നേ ഉള്ളൂ. മാഡം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഒരു ദോഷവും വരാണ്ട് ഞാൻ നോക്കിക്കോളാം.
എല്ലാ കാര്യത്തിലും ഞാൻ കൂടെ ഉണ്ടല്ലോ വക്കീലെ.
ആണോ?
ഉം.
അങ്ങനെയാണെങ്കിൽ ഞാൻ വേറൊരു കാര്യം പറയട്ടെ.
ഉം.
അച്ചായൻ്റെ ബില്ലിൽ മാഡത്തിന് പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഒന്ന് രണ്ട് ക്ലോസ് ഉണ്ട്. അതൊന്ന് മാറ്റി വെടിപ്പാക്കുന്നതിനെ പറ്റി മാഡത്തിൻ്റെ അഭിപ്രായം എന്താ?
ഓ, അങ്ങനെ ചെയ്യുന്നതായിരിക്കില്ലേ നല്ലത്.
അതെ, നമുക്ക് അതൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യണം. എനിക്ക് ഒന്ന് രണ്ട് നല്ല വീടുകളുണ്ട്. മാഡം സമയം പോലെ അങ്ങോട്ടേക്കൊക്കെ ഒന്ന് ഇറങ്ങ. ഏ
ഉം. ഞാൻ വിളിക്കാം.
ഓക്കെ, മതി.
കഞ്ഞിയായില്ലേ?
ആ, ദാ അച്ചായനുള്ള കഞ്ഞി.
ഇത് അച്ചായനുള്ളതാണോ?
അതെ, അച്ചായൻ ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്നേ.
ഇതൊക്കെ കഴിച്ച അച്ചായൻ ബാക്കിയുണ്ടാവോ?
ഉണ്ടാവില്ലായിരിക്കാം.
നമ്മൾ ഇന്നലെ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ.
ഞാൻ ബെല്ലിനോട് ചോദിച്ചതല്ലേ വേറെ എന്തെങ്കിലും വഴിയുണ്ടോന്ന്. നീയൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാനൊരു പ്ലാൻ ഉണ്ടാക്കി. ഇനി ഏതായാലും അഞ്ചെട്ട് മാസം കൂടി അച്ഛനുണ്ടാവുള്ളൂ. ഇതാവുമ്പോൾ ആരും അറിയാത്ത കാര്യങ്ങൾ കുറച്ച് നേരത്തെ കിട്ടുമായിരിക്കും.
പ്രശ്നമാവത്തില്ലേ?
ഏയ്, നമ്മൾ അച്ഛനെ നന്നായി നോക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. വക്കീലിനും അത് ബോധ്യപ്പെട്ടതല്ലേ? ഏയ്, അധികം ആലോചിക്കണ്ട, ചൂട് പോ. ചെല്ല്, കൊണ്ടു കൊടുക്ക്. ചെല്ല്.
അച്ചായൻ ഹാപ്പി, മുഴുവനും കഴിച്ചു.
അതല്ലേ ഞാൻ പറഞ്ഞത്. എന്തായാലും നിന്റെ മുഖമൊന്ന് തെളിഞ്ഞു കണ്ടല്ലോ, അത് മതി.
എന്നാലും ഈ ഹാപ്പി എൻഡിങ്ങിന്റെ ഐഡിയ അടിപൊളി. ഇതെനിക്ക് എന്നാ തോന്നാ ഞാൻ വിചാരിക്കുന്നത്.
തോന്നിയില്ലല്ലോ.
എങ്ങോട്ടാ?
ഞാൻ എസ്റ്റേറ്റ് ഓഫീസ് വരെ പോവാ.
ഓ
അപ്പൊ ഇനി എന്നും ഇങ്ങനെ ചെയ്യല്ലേ?
ആ, ഞാൻ നാളത്തെ കാര്യം രതി ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരി കൊടുത്തോളൂ.
അതെന്താ നാളെ ബെല്ല് വരില്ലേ?
അല്ല, എനിക്കൊരു രണ്ട് ദിവസത്തെ ലീവ് വേണം.
എന്തു പറ്റി?
ആ ഇസ്രായേലി പോക്കിൻ്റെ പരിപാടിയില്ലേ, അതൊന്നുകൂടെ ലൈവാക്കാനുണ്ട്.
അതിനിയും കളഞ്ഞില്ലേ?
ഇന്നലെ എന്നോട് ചോദിച്ചില്ല എൻ്റെ പ്ലാൻ എന്നാണെന്ന്. ഒരു രണ്ട് കൊല്ലം ഞാൻ അവിടെ പോയി ജോലി ചെയ്തിട്ട് വന്നാൽ നമുക്ക് ഈ അറവിടമാരുടെ പുല്ലൊക്കെ അങ്ങ് വേണ്ടെന്ന് നോക്കാം. എങ്ങനെയുണ്ട്? ഇനി അതല്ല നിൻ്റെ പ്ലാൻ ആദ്യം വർക്കാവുന്നെങ്കിൽ നമ്മൾ ആ രീതിക്ക് അങ്ങ് പിടിക്കും. ഏ ദേ എന്നാ ഒക്കെ ആയാലും നമ്മൾ നാല് കാലിലേ വീഴത്തുള്ളൂ. ഓക്കെ അല്ലേ?
ഓക്കെ,
ഉം.
രണ്ട് ദിവസം. ഏ എന്നേലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ ഓടി വരാം.